ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഉള്ള ബുദ്ധിമുട്ട് പറഞ്ഞാല് ഒരു അൾസറിന്റെ പ്രശ്നമായിരുന്നു. അൾസർ ലെവലിലായില്ല, ഗ്യാസ്ട്രൈറ്റിക്സ് ആണ്. പക്ഷെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ ഒരു ലിവഗെ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ആണ് എന്നെ ഈ ബിസിനസ്സിലേക്ക് എത്തിക്കാൻ, സീരിയസ് ആയിട്ട് എത്തിക്കാനുള്ള കാരണം അത്. അതിനുശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ബിസിനസ്സിലേക്ക് അടുപ്പിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല് എന്റെ ടീമിൽ തന്നെ ഇപ്പോ ഉമ്മർ സാറെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അയാള് ഞാൻ ചെല്ലുന്ന സമയത്ത് വളരെ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞിട്ട് തളർന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അയാളെ എടുത്തത്. കാരണം ഒരു ഒന്നര വർഷത്തോളം അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം ശരിയായ രീതിയിൽ. പക്ഷെ അയാൾക്ക് ഞാൻ ആകെ നയൻറ്റി ഫൈവ് ഒരു wellhart ഈ രണ്ട് പ്രൊഡക്റ്റിനെ കൊണ്ട് ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ആക്റ്റീവ് എടുത്തിട്ട് ഇന്ന് എന്റെ കൂടെ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ ചിന്തിക്കേണ്ട പറഞ്ഞാല് നമ്മളിത് മറ്റുള്ള ആളുകളോട് പറയാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ ചെയ്യുന്ന ഒരു സേവയാണിത്. കാരണം വരുമാനം മാത്രമല്ല ഇതിന്റെ ലക്ഷ്യം.